ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യസ്നേഹികളെയും സന്നദ്ധ പ്രവർത്തകരെയും റമദാൻ വേളയിൽ ആദരിച്ച് UAE President Sheikh Mohammed bin Zayed Al Nahyan. Abu Dhabi Al Bateen കൊട്ടാരത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ യുഎഇയുടെ ഭാവി സുസ്ഥിരതാ പദ്ധതികൾ, ആരോഗ്യ, വിദ്യാഭ്യാസ, ഭക്ഷ്യസുരക്ഷ, കൃഷി, ഊർജ, സാമ്പത്തിക മേഖലയിലെ മികച്ച മുന്നേറ്റങ്ങൾ, നദീ സംരക്ഷണം എന്നിവയടക്കം ചർച്ചയായി. മനുഷ്യസ്നേഹത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan മുന്നോട്ട് വച്ച മാർഗദർശനങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് ഇവരുടെ പ്രവർത്തനങ്ങളെന്ന് Sheikh Mohammed bin Zayed Al Nahyan ചൂണ്ടിക്കാട്ടി. യുഎഇയുടെ ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ കാഴ്ചപ്പാടിന് കൂടുതൽ ഊർജം നൽകുന്ന പ്രവർത്തനങ്ങൾ തുടരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീവകാരുണ്യ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് യുഎഇയുടേതെന്നും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോ പൗരന്റെയും കടമയാണെന്നും ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. Zayed Charitable Humanitarian Foundation, Khalifa bin Zayed Al Nahyan Foundation, Emirates Foundation, Mohammed bin Zayed Species Conservation Fund തുടങ്ങി ആരോഗ്യ, വിദ്യാഭ്യാസ, സുസ്ഥിരത, ഭക്ഷ്യസുരക്ഷ, സാമ്പത്തികം, കൃഷി, ഊർജം മേഖലയിലെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനാ അംഗങ്ങൾ, എർത്ത് സായിദ് ഫിലാന്ത്രോപ്പീസ്, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ സംബന്ധിച്ചു. UAE vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan, Abu Dhabi കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Ajman കിരീടാവകാശി Sheikh Ammar bin Humaid Al Nuaimi, Umm Al Quwain ഉപഭരണാധികാരി Sheikh Abdullah bin Rashid Al Mualla, ആഭ്യന്തരമന്ത്രി Sheikh Saif bin Zayed Al Nahyan, വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan, Presidential Court Deputy Chairman Sheikh Theyab bin Mohammed bin Zayed Al Nahyan, സഹിഷ്ണുതാ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.